അഊദു ബില്ലാഹി മിനശ്ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്തുൽ ഫാത്തിഹ പരിശുദ്ധ ഖുർആനിലെ ഒരു സൂറത്താണ് സൂറത്തുൽ ഫാത്തിഹ. ഖുർആനിൽ മുപ്പത് ജുസ് ഉണ്ട്. ഒന്നാമത്തെ ജുസിലെ ഒന്നാമത്തെ സൂറത്താണ് സൂറത്തുൽ ഫാത്തിഹ. മഹാന്മാർ പഠിപ്പിക്കുന്നു, നരകത്തിന് ഏഴ് വാതിലുകളാണുള്ളത്. സൂറത്തുൽ ഫാത്തിഹയിലെ ഏഴ് ആയത്തുകളാണുള്ളത്. ഓരോ ആയത്ത് ഓതുമ്പോഴും നരകത്തിൻ്റെ ഓരോ വാതിലുകൾ അടയ്ക്കപ്പെടും. സൂറത്തുൽ ഫാത്തിഹയിലെ അൽഹംദുലില്ലാഹി, ഇതിൽ എട്ട് അക്ഷരങ്ങളാണ് ഉള്ളത്. സ്വർഗത്തിന് എട്ട് കവാടങ്ങളാണുള്ളത്. ഒരു മനുഷ്യൻ ഒരു അൽഹംദുലില്ലാഹി പറഞ്ഞാൽ സ്വർഗത്തിൻ്റെ എട്ട് കവാടങ്ങളും അവനു മുമ്പിൽ തുറക്കപ്പെടുമെന്ന് ഇമാം റാസി റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്. ഉമ്മുൽ കിതാബ് സൂറത്തുൽ ഫാത്തിഹയുടെ മറ്റൊരു പേരാണ് ഉമ്മുൽ കിതാബ്. എല്ലാ സൂറത്തിൻ്റെയും ആശയം, പരിശുദ്ധ ഖുർആനിലെ എല്ലാ സൂറത്തിൻ്റെയും ആശയം ഈ സൂറത്തിൽ അടങ്ങിയിട്ടുള്ളത് കൊണ്ടാണ് ഇതിന് ഉമ്മുൽ കിതാബ് എന്ന പേര് വന്നിട്ടുള്ളത്. ഉമ്മുൽ ഖുർആൻ എന്നൊരു പേര് ഇതിനുണ്ട്. സൂറത്തുൽ ഫാത്തിഹ ഖുർആനിൻ്റെ ഉമ്മയാണ്, അതുകൊണ്ടാണ് ഉമ്മുൽ ഖുർആൻ എന്ന പേര് വന്നത്. വിഷങ്ങളിൽ നിന്നും ഷിഫയാണ് സൂറത്തുൽ ഫാത്തിഹ. അതുകൊണ്ട് സൂറത്തുൽ ഫാത്തിഹക്ക് സൂറത്തുൽ ഷിഫാ എന്നും പേരുണ്ട്. നിസ്കാരത്തിൻ്റെ എല്ലാ റക്കഅത്തിലും സൂറത്തുൽ ഫാത്തിഹ ഓതണം. ഫർള് നിസ്കാരത്തിൽ ഒരു മനുഷ്യൻ ഒരു ദിവസം പതിനേഴ് പ്രാവശ്യം സൂറത്തുൽ ഫാത്തിഹ ഓതണം. അതുകൊണ്ട് തന്നെ സൂറത്തുൽ ഫാത്തിഹക്ക് സൂറത്തു സ്വലാത്ത് എന്നും പേരുണ്ട്. ഇത്രയേറെ മഹത്വങ്ങളുള്ളത് കൊണ്ട് തന്നെ ഫാത്തിഹ തെറ്റില്ലാതെ ഓതാൻ നമുക്ക് പഠിക്കാം.
അഊദു ബില്ലാഹി മിനശ്ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം.
മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തുൽ മുസ്തഖീം. സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ.